കളക്ടർ സാറിനെ ഓടിത്തോൽപ്പിച്ചാൽ സ്കൂളിന് അവധി തരുമോ എന്ന ചോദ്യത്തിന് അവധി ഇല്ലെന്ന മറുപടി നൽകി തൃശൂർ ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ. മഴയുടെ ശക്തി കുറഞ്ഞതോടെ ജില്ലയിൽ പ്രത്യേക മഴ മുന്നറിയിപ്പുകൾ ഒന്നും ഇല്ലെന്നും അതിനാൽ അവധി നൽകാൻ സാധിക്കില്ല എന്നുമായിരുന്നു U P S Lourdes Thrissur സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയായ സൽമാന് ജില്ലാ കളക്ടർ മറുപടി നൽകിയത്. സ്കൂളിന് അവധി വേണം, അതിനുവേണ്ടി കളക്ടർ സാറിനെ ഓടിത്തോൽപ്പിച്ചാൽ അവധി തരുമോ എന്ന ചോദ്യത്തിന് വളരെ രസകരമായ മറുപടിയാണ് തൃശൂർ ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ നൽകിയിരിക്കുന്നത്. എൻഡ്യൂറൻസ് അത്ലറ്റ്സ് ഓഫ് തൃശൂരിൻ്റെ നേതൃത്വത്തിൽ പാലപ്പള്ളിയിൽ വെച്ച് നടന്ന പന്ത്രണ്ട് കിലോമീറ്റർ മാരത്തോൺ ഫ്ളാഗ് ഓഫ് ചെയ്ത് പങ്കെടുക്കാൻ എത്തിയതാണ് കളക്ടർ. അപ്പോഴാണ് ഈ ഓട്ടത്തിനിടയിൽ പരിചയപ്പെട്ട Saint Mary's U P S Lourdes Thrissur സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയായ സൽമാൻ വളരെ നിഷ്കളങ്കമായിട്ട് ഈ ചോദ്യം ചോദിക്കുന്നത്. ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയായ സൽമാൻ സരസമായി ഈ ചോദ്യം Facebook ഇലൂടെ കളക്ടർ പങ്കുവെക്കുകയും ചെയ്തു. തൃശ്ശൂരിലെ എല്ലാ കുട്ടികൾക്കും കൂടി വേണ്ടിയാണ് താൻ അവധി ചോദിക്കുന്നതെന്ന് സൽമാൻ പറഞ്ഞിരുന്നു. അതൊരു ചലഞ്ചായി തന്നെ ഏറ്റെടുത്ത് സൗഹൃദ ഓട്ടത്തിൽ സൽമാൻ പങ്കാളിയായി. പന്ത്രണ്ട് കിലോമീറ്റർ ഉടനീളം നല്ല സ്പീഡിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. രണ്ടുപേരും ഒരുമിച്ചാണ് ഫിനിഷ് ചെയ്തത്. സ്കൂളിലെ ഓട്ടമത്സരത്തിൽ ഒന്നാം സ്ഥാനത്തെത്തിയ അനുഭവവും സൽമാൻ പറയുന്നുണ്ട്. കായിക അധ്യാപകനായ ജോബി മൈക്കിൾ സാറിൽ നിന്നും പരിശീലനം നേടുന്ന സൽമാൻ കായിക രംഗത്ത് ജില്ലയുടെ ഭാവി വാഗ്ദാനമാണെന്ന് സ്കൂൾ അധികൃതരും പറയുന്നു. കുട്ടികളും പ്രായമായവരും ഉൾപ്പെടെ നൂറോളം പേർ പങ്കെടുത്ത മാരത്തോൺ പാലപ്പള്ളി ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച് സോഷ്യൽ മീഡിയയിൽ വൈറലായ പാലപ്പള്ളി ഗ്രൗണ്ടിൽ വെച്ചാണ് അവസാനിക്കുന്നത്. വരും ദിവസങ്ങളിൽ ജില്ലയിൽ ഗ്രീൻ അലർട്ട് ആയതിനാൽ തിങ്കളാഴ്ച അവധി പ്രഖ്യാപിക്കുന്നതിന് പരിമിതികൾ ഉണ്ടെന്നും എന്നാൽ വരുന്ന ഏതെങ്കിലും ദിവസങ്ങളിൽ മഴ കാരണം അവധി പ്രഖ്യാപിക്കേണ്ട ഒരു സാഹചര്യം വന്നാൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച സൽമാന്റെ പേരിൽ ആ അവധി ഡെഡിക്കേറ്റ് ചെയ്യാമെന്ന ഉറപ്പ് നൽകിയാണ് താൻ അവിടെ നിന്നും മടങ്ങിയതെന്ന് കളക്ടർ അർജുൻ പാണ്ഡ്യൻ Facebook ഇൽ എഴുതിയ കുറിപ്പിൽ പറയുന്നുണ്ട്. തുടർച്ചയായ അവധി കഴിഞ്ഞ് സ്കൂളിലേക്ക് മടങ്ങുന്ന കൂട്ടുകാർക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. അവധി ദിനങ്ങൾ ആസ്വദിക്കുന്നതിനോടൊപ്പം കാര്യക്ഷമമായ പ്രവൃത്തികൾക്കായി ഉപയോഗിച്ചുവെന്ന് കരുതുന്നുവെന്നും കളക്ടർ പറയുന്നു. സംസ്ഥാനത്ത് മഴ ശക്തമായി തുടർന്ന കഴിഞ്ഞ ദിവസങ്ങളിൽ തൃശൂർ ജില്ലയിലെ വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിരുന്നു. മോശം കാലാവസ്ഥ തുടരുന്ന സാഹചര്യത്തിലായിരുന്നു അവധി പ്രഖ്യാപനം ഉണ്ടായത്. എന്നാൽ മഴയുടെ ശക്തി കുറഞ്ഞതോടെ ജില്ലയിലെ അലർട്ടുകൾ പ്രഖ്യാപിച്ചിട്ടില്ല. ഈ സാഹചര്യത്തിൽ ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയും പ്രഖ്യാപിച്ചിട്ടില്ല. നേരത്തെ തൃശൂർ ജില്ലയിൽ അടുപ്പിച്ച് അവധികൾ കൊടുത്തപ്പോൾ പലരും കളക്ടറുടെ പേജിൽ രസകരമായ കമൻറ്റുകളും ഇട്ടിരുന്നു. സാർ, ഞങ്ങളുടെ ജില്ലയിലേക്ക് സ്ഥലം മാറ്റം മേടിച്ച് വരുമോ എന്നാണ് പലരും ചോദിച്ചത്. അടുത്ത വർഷം മുതൽ തൃശൂർ ജില്ലയിലേക്ക് സ്കൂൾ മാറാൻ തയ്യാറാണെന്നും ചില കമൻറ്റുകളുണ്ടായിരുന്നു.